ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഓ ആ എടുക്കാം. അവൻ ഊഞ്ഞാലാടുന്ന വീഡിയോ അവൻ്റെ എടുക്കുന്നു പറഞ്ഞുകൊണ്ട്. പിന്നെ വേറെ എന്താണ്? അപ്പോൾ രാവിലെ ഞാൻ രാവിലെ അല്ല, അപ്പോൾ പത്ത് മണിയൊക്കെ ആയി. ജംഗ്ഷനിൽ വരെ ഒന്ന് പോകണം. എന്തുവാടി അവൻ പറഞ്ഞേ? ആ കെ എസ് എഫ് ഇ അവൻ പറഞ്ഞതാ, പക്ഷെ അത് വേറെ ആയിപ്പോയി. പിന്നെന്താണ്, രാവിലെ വെയിലിന് മുന്നേ അങ്ങ് പോയിട്ട് വരാമെന്നുള്ള പ്രതീക്ഷയിലാണ്. ഇപ്പം പത്ത് ഇപ്പം തന്നെ പത്ത് മണിയായി. അപ്പം അങ്ങോട്ട് പോവാ. പോയിട്ട് ഞാൻ ഇപ്പം ഇങ്ങ് വരും. വെയിലിന് മുന്നേ ഇങ്ങ് പോയിട്ട് വരണം. ഇത് ഈ സാരിയുടെ ബ്ലൗസ് അല്ല കൂട്ടുകാരെ, ഇത് വേറൊരു സാരിയുടെയാണ്. ഇത് അങ്ങനെ എല്ലാ സാരിക്കും ഞാൻ കൊടുക്കും. പക്ഷേ ഈ സാരിക്ക് വേറെ ബ്ലൗസ് ഉണ്ട്. പക്ഷെ എനിക്കത് അത്ര ഇഷ്ടമല്ല. കാരണം അതങ്ങ് ഈ ഇതിൻ്റെ മുകളിൽ തന്നെ ഒരു ബ്ലൗസ് പോലെ വേറെ ഉണ്ട്. പക്ഷെ അതങ്ങ് കൊള്ളുക, ദേഹത്തൊക്കെ അങ്ങ് കൊള്ളും. ഇപ്പോഴെനിക്ക് എനിക്കങ്ങ് അസ്വസ്ഥതയായി ഇപ്പം. പിന്നെ ഈ ബ്ലൗസാണ് എനിക്ക് ഭയങ്കര ലൂസായിട്ടൊക്കെ ഞാൻ വേണ്ടാന്ന് വെച്ച് കളഞ്ഞ ബ്ലൗസായിരുന്നു. ഇന്ന് പിന്നെ ഞാൻ ഈ സാരിക്ക് ഏത് ബ്ലൗസാണ് എടുത്ത് ഉടുക്കുന്നതെന്നൊക്കെ വിചാരിച്ചിങ്ങനെ നോക്കി നോക്കിയിരുന്ന് എന്തായാലും ഈ ബ്ലൗസ് മോളെടുത്ത് തന്നപ്പോൾ ഞാൻ ഇട്ട്. ഞാൻ പറഞ്ഞു ഇത് വേണ്ടാടി, ഇത് ലൂസാന്ന് പറഞ്ഞ് ഇട്ട് നോക്കിയപ്പോഴത്തേക്കും ഭയങ്കര ടൈറ്റ്, കൈയൊക്കെ ഭയങ്കര ടൈറ്റാണ് കണ്ടോ. അങ്ങനെ വണ്ണമാണോ നീരാണോ എന്തുവാണെന്നൊന്നും എനിക്കറിയാൻ വയ്യ. എന്തുവാണേലും ഏ അങ്ങനെ പിന്നെ ബ്ലൗസ് അങ്ങ് ഇട്ടു. പിന്നെ വേറെ എന്താ, പിന്നെ മേക്കപ്പ് ഒന്നും അങ്ങനെ വലുതായിട്ടൊന്നും ഇല്ല കൂട്ടുകാരെ. ഇല്ലാന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ഒന്നുമല്ല, പുരികം വരയ്ക്കും ഞാൻ കേട്ടോ പെൻസിൽ വെച്ചിട്ട്. എൻ്റെ പെൻസിൽ എന്ത് ചെയ്യും? അപ്പം ഇതാണ് എൻ്റെ പെൻസില്. ഇത് വെച്ച് ഞാനിങ്ങനെ എഴുതുന്നത്. നേരത്തെ സാധാ പോലത്തെ പത്ത് രൂപയുടെ പെൻസിലായിരുന്നു. അപ്പോൾ അതങ്ങ് ഭയങ്കര കരി അതിന് കുറവാണ്, ചെറുതായിട്ടൊന്ന് വരയ്ക്കാൻ വരച്ച് മതിയെന്നും വെച്ചുകൊണ്ട് ഞാൻ കരി കുറവുള്ള ഇതായ പെൻസിലായിരുന്നു വാങ്ങിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതുപോലെ ഫോണിൽ തന്നെ ഞാൻ ഒരു കൂട്ടുകാരുടെ വീഡിയോസ് കണ്ടിട്ട് ആ കൂട്ടുകാരി പറയുന്നത് കേട്ടുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഈ പെൻസിൽ വാങ്ങിച്ചത്. ഇതിന് അമ്പത് രൂപയാണ് ഡാസ്ലറിൻ്റെ. അപ്പോൾ ഇത് നമുക്ക് തൊടുമ്പോൾ എളുപ്പം നല്ല കരിയാവും. അപ്പോൾ ഞാൻ ചെറുതായിട്ട് തൊടുക്കുന്നത്, ഒത്തിരി കട്ടിക്ക് കരി വെക്കുന്നത് എനിക്കിഷ്ടമല്ല. പിന്നെ ഇത് തന്നെ വെച്ചിട്ട് കണ്ണിൻ്റെ ഈ സൈഡ് ഒരു ഇച്ചിരി ഒന്ന് വരയ്ക്കും, അത്രേ ഉള്ളൂ. പിന്നെ ഒരു കുട്ട്, ഒരു സിന്ദൂരം, പിന്നെ തലമുടി ഇങ്ങനെ വെച്ച് കെട്ടും, അങ്ങനെയുള്ളൂ. ഞാൻ മാല ഇച്ചിരി പുറമോട്ട് പിടിച്ചിട്ടേക്കുവാ കൂട്ടുകാരെ. എനിക്കിങ്ങനെ താലി ഇങ്ങനെ ഇരിക്കണം, അതാണ് എനിക്കിഷ്ടം കേട്ടോ. അതുകൊണ്ട് അല്ലെങ്കിൽ അതിങ്ങനെ വന്ന് ഇത്രയും വന്ന് കിടക്കും കണ്ടോ. അങ്ങനെ പിന്നെ വേറെ എന്താ, അത്രേ ഉള്ളൂ, വേറെ മേക്കപ്പൊന്നുമില്ല. പിന്നെ ഇത് മോടേതാണ്. ഞാനിപ്പം <laughs> എന്നെ നോക്കുന്നു, ഇവിടെ നിപ്പുണ്ടായിരുന്നു. അത് ഞാനിങ്ങനെ എന്തിനോ അവിടോട്ട് ചെന്നപ്പോൾ കണ്ടു, അപ്പോൾ അതങ്ങനെ എടുത്തിട്ടു. അപ്പം അത്രയൊക്കെ മേക്കപ്പ് ഉള്ളൂ, വേറെ മേക്കപ്പൊന്നുമില്ല. അപ്പോൾ പിന്നെന്താണ് വേറെ വിശേഷങ്ങൾ? വേറെ വിശേഷങ്ങളൊന്നുമില്ല കൂട്ടുകാരെ. അപ്പം ഞാൻ പോയിട്ട് വരട്ടെ, ഇവിടെ നിന്ന് കാര്യം പറഞ്ഞ് നിൽക്കും. ഇനി വന്നിട്ട് എനിക്ക് കുറച്ചേറെ ജോലിയുണ്ട്. ഇന്നലെ എല്ലാം താങ്ങി വാങ്ങിയൊക്കെ നടന്നതാണ്, അതുകൊണ്ട് ഇന്ന് നല്ല ജോലിയുണ്ട്. അപ്പം പോയിട്ട് വരട്ടെ കേട്ടോ. എൻ്റെ കൊലുസിൻ്റെ മോഡലൊന്ന് കാണിക്കണമെന്നൊരു കൂട്ടുകാരി പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാണ് എൻ്റെ കൊലുസ്. ഇതെല്ലാവർക്കും അറിയാവുന്ന മോഡൽ തന്നെയാണ്, പഴയ മോഡൽ. അപ്പോൾ ഇതാണേ. എന്തുവാടാ ഇതെന്താടി ഇവിടെ കിടക്കുന്ന ഈ ഇത് ബ്ലീച്ചിങ് പൗഡർ എന്തുവാ ഇത് വലിച്ചു പൊട്ടിച്ചിട്ടേക്കുന്നേ? കുമ്മായം. ഞാൻ ഈ അയ്യത്ത് അത് എന്തെങ്കിലും നടുന്നെടുത്ത കുഴിയിലിടാന്ന് പറഞ്ഞ് വാങ്ങിച്ച് വെച്ചിരുന്നു. അതെല്ലാം ആ പട്ടി കടിച്ച് പറിച്ച്. എൻ്റെ കുഞ്ഞ് കുറേ നേരം കൊണ്ട് പറയുക കൂട്ടുകാരെ, അമ്മുമ്മ എൻ്റെ വീഡിയോ ഒന്ന് എടുക്കുക, അമ്മുമ്മ എൻ്റെ വീഡിയോ ഒന്ന് എടുക്കുന്നേ. അപ്പോൾ അങ്ങനെ എൻ്റെ കുഞ്ഞിൻ്റെ വീഡിയോ, എൻ്റെ ഈ വീട്ടിൽ എൻ്റെ കുഞ്ഞ് മാത്രമേ ഉള്ളൂ പറയുന്നത് എൻ്റെ വീഡിയോ എടുക്കുന്നു. ബാക്കിയുള്ളവരെല്ലാം ഞാൻ ഫോണും കൊണ്ട് ചെല്ലുമ്പോൾ ഓടുക. കണ്ടോ കൂട്ടുകാരെ ഈ പട്ടിക്കുഞ്ഞ് കാണിച്ച് ഇതങ്ങ് ഭയങ്കര നാശമാങ്ങ് കേട്ടോ. ആ കുമ്മായപ്പൊടി മൊത്തം കടിച്ച് പൊട്ടിച്ച് കളഞ്ഞതാണ്. കണ്ടോ അവിടെ എല്ലാം കിടക്കുന്നു. പിന്നെ അതേപോലെ ദേ കഴിഞ്ഞ ദിവസം പൊട്ടിച്ചിട്ടേന്നൊരു ചെരുപ്പ്. പിന്നെ ദേ ഈ ചെരുപ്പ്, ഇത് ഞാനാണെങ്കിൽ വാങ്ങിച്ചത് കൊതി തീരെ ഇട്ടത് പോലുമില്ല. കാരണം ഇത് വാങ്ങിച്ച് ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇട്ടാൽ മതി ഇട്ടാൽ മതി എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ എന്ത് കണ്ടോ തേഞ്ഞ് ഒന്നും ഇട്ടില്ല. ഇട്ടിറങ്ങി അങ്ങനെ ഒരു ഒന്നോ രണ്ടോ വട്ടം അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ സിമെൻറ്റ് പൊടിയൊക്കെ ഇങ്ങനെ ആയി ഇത്രയും പൊടിയായതാണ് ഈ പട്ടി കാണിച്ചു വെച്ചത്. എല്ലാ എല്ലാവരുടെയും ചെരുപ്പ് കിട്ടുന്ന ചെരുപ്പ് പാട്ട എന്ത് വേണമെന്ന് വെച്ചാൽ അത് കടിച്ചു പറിച്ച് ദൂരെ കളയും. അതാണ് അതിൻ്റെ കുഴപ്പം. പിന്നെ ഞാൻ ഇന്നലെ ഇതൊക്കെ കുറേ പൂക്കളുള്ള ചെടികൾ അപ്പുറത്തുനിന്ന് പറിച്ചുകൊണ്ട് വന്നിട്ട് കൂട്ടുകാരെ കൂട്ടുകാരുടെ അടുത്ത് പോയി കയറിയായിരുന്നു, ചിട്ടി പൈസ കൊടുക്കാനും കൊണ്ട്. അപ്പോൾ അവിടെ അടുത്ത് കയറിയായിരുന്നേ. അന്നേരം അവൾ തന്നതാ കൂട്ടുകാരെ എനിക്ക് ഇത്രയും ചേമ്പ് ചേമ്പും ഒരു കൂമ്പും കൂടെ കറി വെക്കാമെന്നും പറഞ്ഞിട്ട് തന്നതാ. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന്. കുറച്ച് ചാമ്പയ്ക്കയും കൂടെ കൊണ്ടുവന്ന് ഞാൻ അച്ചാറിടാമെന്ന് വിചാരിച്ച്. ചേമ്പ് പിന്നെ ഞാൻ വറുത്തരച്ചിട്ട് തീയൽ പോലെ വെച്ചു. പിന്നെ ഉണക്കമീൻ വറുത്തു, മുട്ടയും പൊരിച്ചു, പിന്നെ ഇതും പൊള്ളിച്ചു. കൂട്ടുകാരെ എൻ്റെ കുഞ്ഞ് ഇവിടെ ഇരുന്ന് പുകയെടുപ്പുണ്ടാക്കുകയാണേ. പൈപ്പിങ് വയറിങ് ഒക്കെ കഴിഞ്ഞതിൻ്റെയൊക്കെ കുറേ അധികം വന്നതൊക്കെ ഞാനിങ്ങനെ പറക്കി ഒരു ബക്കറ്റിലിട്ട് വെച്ചേക്കുമായിരുന്നു. ഇത് പുകയെടുപ്പ് വെച്ചതൊന്ന് കാണിച്ചേ, തിരിച്ച് വെച്ചേ. ആ നേരെ പിടിക്കേ. കണ്ടോ എൻ്റെ കുഞ്ഞ് പുകയെടുപ്പുണ്ടാക്കിയത് കണ്ടോ? എൻ്റെ കുഞ്ഞ് ഇതൊക്കെ ഇങ്ങനെ വെച്ചിട്ട് പറയാം, അമ്മൂമ്മയെ കണ്ടോ മേളി അടുപ്പ് വെച്ച പോലെ ഇരിക്കുന്നെന്ന് അല്ലേ? ഇങ്ങോട്ട് നോക്കിക്കേ. എല്ലാ കൂട്ടുകാർക്കും ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
എല്ലാ അമ്മമാർക്കും ഒരു ഹായ് എന്ന് പറ.
എല്ലാം മനസ്സിലായി.
അങ്ങനെ കൈ വെച്ച് കാണിക്കേ. ആ കൂട്ടുകാരെ, അപ്പം നമുക്ക് എനിക്ക് വിശക്കുന്നു, ചോറ് കഴിക്കട്ടെ. ഞാൻ കഴിച്ചില്ല. ഞാൻ ജംഗ്ഷനിൽ പോയിട്ട് വന്നപ്പോൾ ഏട്ടനാണെ ഇവിടെ അടുത്താ പണിയെന്ന് പറഞ്ഞപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാൻ വരുമെന്ന് പറഞ്ഞായിരുന്നേ. അതുകൊണ്ട് ഞാൻ എളുപ്പം വന്നിട്ട്, അപ്പോൾ എൻ്റെ കൂട്ടുകാർ കുറച്ച് ചേമ്പ് തന്നെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ അത് ഞാൻ എളുപ്പം എടുത്തൊരു കറിയും വെച്ച് പിന്നെ ഉണക്കമീനും വറുത്തു. പിന്നെ ദേ ഈ സംഭവം അത് വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞാൻ വറുത്തായിരുന്നു. ദേ ഇത് അത് വറുത്ത്. പിന്നെ രണ്ട് മുട്ട വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞാൻ പൊരിച്ചു. പിന്നെ ഇച്ചിരി മീൻകറി ഇരിപ്പുണ്ടായിരുന്നേ. പിന്നെ രണ്ട് ചാമ്പയ്ക്ക കൊണ്ടുവന്ന് അച്ചാറിട്ടായിരുന്നു. ഇതൊക്കെ ഇട്ട് അച്ചാർ ഞാൻ കാണിക്കാം കൂട്ടുകാരെ. അപ്പോൾ ഉണ്ട് കുഞ്ഞു പറയുന്നത് കുഞ്ഞിൻ്റെ അപ്പച്ചി ഇന്നലെ മരുമോള് മാങ്ങ അച്ചാറിട്ടതാണ് ഇത് കൂട്ടുകാരെ, ഞാൻ കുപ്പിക്കകത്ത് കോരി വെച്ചതാണ്. അപ്പോൾ ഉണ്ട് അവൻ പറയുന്നത് അവൻ്റെ അപ്പച്ചി അവന് ചോറ് കൊടുത്തെന്ന്. ഇപ്പോൾ എൻ്റെ കൂടെ ഇരുന്ന് കഴിക്കാൻ ആരും ഇല്ല കൂട്ടുകാരെ, ഞാൻ തന്നെയേ ഉള്ളൂ. ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് നല്ല ചോറ്, പിന്നെ ചേമ്പ് തീയൽ, മുട്ട പൊരിച്ചത്, പിന്നെ ചാമ്പയ്ക്ക അച്ചാറ്, പിന്നെ ഉണക്കമീൻ വറുത്തത്. എനിക്കിഷ്ടമുള്ളതാണ് തല. പറഞ്ഞപ്പോഴേ വായി വെള്ളം വന്നു. പിന്നെ ഇതിൻ്റെ പേരെനിക്കറിയില്ല, എന്തായാലും ഇത് ഞാൻ പൊള്ളിച്ചതിലെടുത്തു. പിന്നെ നമ്മുടെ ഇന്നലത്തെ അയിലമീൻ കറി വെച്ചത്, അതിൻ്റെ ഞാൻ തല തന്നെയാണ് എടുത്തത്. പിന്നെ രാവിലെ മരുമോള് ചോറ് കൊണ്ടുപോകാനായിട്ട് വെച്ച ഉരുളക്കിഴങ്ങും ക്യാരറ്റും എല്ലാം ഇട്ടൊരു മെഴുക്ക് പുരട്ടി. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ ഊണിതാണ്. ഏട്ടൻ ഉച്ചയ്ക്ക് വരുമെന്ന് വിചാരിച്ചു, വന്നില്ല.